നെപ്പോക്കിഡിൽ നിന്ന് താരത്തിലേക്കും അവിടെ നിന്ന് ഇരുത്തം വന്ന നടനിലേക്കുമുള്ള ദൂരമാണ് ദുൽഖർ സൽമാന്റെ കാന്ത. ദുൽഖറിന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്ന നിലയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുകയും പ്രശംസിക്കുകയും ചെയ്യേണ്ട കഥാപാത്രമാണ് കാന്തയിലെ ടി കെ മഹാദേവൻ. ഒന്നുമില്ലാത്തിടത്ത് നിന്ന് നടനാവുകയും അവിടെ നിന്ന് സൂപ്പർ താരമാവുകയും പിന്നീട് ആ സൂപ്പർ താരം കടന്നു പോകുന്ന കോൺഫ്ലിക്റ്റുകളെ കഥാപാത്രം ആവശ്യപ്പെടുന്ന മീറ്ററിൽ ആടിത്തിമിർക്കുകയുമാണ് ദുൽഖർ. ഒരിടത്തും ടി കെ മഹാദേവനിൽ നിന്ന് ദുൽഖർ വ്യതിചലിക്കുന്നില്ലെന്ന് മാത്രമല്ല, ആ കഥാപാത്രത്തിന്റെ വ്യത്യസ്ത വൈകാരിക തലങ്ങളെ അതിന്റെ പൂർണ്ണതയിൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. ഈഗോയിസ്റ്റുകളായ രണ്ട് കഥാപാത്രങ്ങളാണ് കാന്തയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിലൊന്ന് ദുൽഖറിന്റെ സൂപ്പർ സ്റ്റാർ ടി കെ മഹാദേവനാണ്. മണിരത്നം സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ഇരുവർ സിനിമയിലെ മോഹൻലാൽ അവതരിപ്പിച്ച ആനന്ദൻ എന്ന ഐക്കോണിക് കഥാപാത്രം ടി കെ മഹാദേവൻ എന്ന കഥാപാത്രത്തിന് റെഫറൻസ് ആയിട്ടുണ്ട്. മോഹൻലാൽ അതിഗംഭീരമാക്കിയ ഒരു കഥാപാത്രത്തിന്റെ അരികു പിടിച്ചുള്ള ട്രപ്പീസ് കളിയിൽ ദുൽഖറിലെ നടൻ പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു. ഒരു താരമെന്ന നിലയിൽ വെല്ലുവിളികളൊന്നും ദുൽഖറിന് മുന്നിലില്ലെങ്കിലും നടൻ എന്ന നിലയിൽ കാതങ്ങൾ താണ്ടാനുണ്ടെന്നും അതിനുവേണ്ടി കരിയറിൽ എന്ത് റിസ്ക് എടുക്കാനും താൻ തയ്യാറാണെന്നും കാന്തയിലൂടെ ദുൽഖർ പ്രഖ്യാപിക്കുന്നു. പരിമിതികളുള്ള നടനെ തന്റെ താരശരീരം കൊണ്ട് മറച്ചു പിടിക്കാനുള്ള കൺകെട്ടുകളിലും ദുൽഖർ വിശ്വസിക്കുന്നില്ല. നിയന്ത്രിതമായ പെർഫോമൻസിനൊപ്പം ചിലയിടങ്ങളിൽ ഓവർ the top പെർഫോമൻസും ടി കെ മഹാദേവൻ എന്ന കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. രണ്ടിടത്തും കൈയടക്കത്തോടെ കഥാപാത്രത്തോട് ദുൽഖർ നീതി കാണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ ഒരു സൂപ്പർ സ്റ്റാറിനെ ശരീരഭാഷ കൊണ്ടുപോലും പക്വതയോടെ അവതരിപ്പിച്ചിട്ടുണ്ട് ദുൽഖർ. തന്റെ സിനിമാ അരങ്ങേറ്റ സമയത്തെക്കുറിച്ചുള്ള കൈപ്പേറിയ അനുഭവം ദുൽഖർ ഒരിക്കൽ പങ്കുവച്ചിട്ടുണ്ട്. സെക്കൻഡ് ഷോയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയം
ലാലു, എൻ്റെ വലം കയ്യാ അവൻ വെട്ടിയെ.
ഷൂട്ടിംഗ് കാണാൻ നിൽക്കുന്നവർ വെറുതെ കളിയാക്കുമായിരുന്നു ദുൽഖറിനെ. ആളുകൾ പരിഹസിക്കുന്നതും വഴക്കു പറയുന്നതും താൻ കേൾക്കുന്നുണ്ടായിരുന്നുവെന്ന് ദുൽഖർ പറയുന്നു. ഇന്ന ആളുടെ മകനാണ്, ഇവനെ കൊണ്ടൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ആളുകൾ കളിയാക്കുമായിരുന്നു. ഷൂട്ടിങ്ങിനിടെ ആകെ ടെൻഷനിലായി. താൻ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഭയപ്പെടുന്നതായി തോന്നിയ സംവിധായകൻ ശ്രീനാഥ് ഒരു സീൻ തന്നെ മുപ്പത്തിയേഴ് നാൽപ്പത് ടേക്കുകൾ എടുത്തു. സെറ്റിൽ നിന്ന് ആകെ വിയർത്തു കുളിച്ച് അഭിനയം എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ മോശം നടനാണ് എന്നൊക്കെ തനിക്കപ്പോൾ തോന്നിയെന്ന് ദുൽഖർ പറയുന്നു. തനിക്കൊരു നടനാകാനുള്ള കഴിവില്ലെന്ന് സ്വയം പഴിച്ച അതേ ദുൽഖർ സൽമാനാണ് കാന്തയിലെ ടി കെ മഹാദേവൻ എന്ന അത്ര പെട്ടെന്ന് എടുത്താൽ പൊന്താത്ത കഥാപാത്രത്തിന് ശരീരവും മനസ്സും നൽകിയിരിക്കുന്നത്. രാഗി മിനുക്കിയാലേ ഒരു നടൻ നല്ല നടനാകുമെന്ന് മലയാളത്തിലെ ഒരു സൂപ്പർ നടൻ പറഞ്ഞിട്ടുള്ളത് ദുൽഖറും കേട്ട് കാണും. കാന്തയിലെ അഭിനേതാവും ദുൽഖറിന്റെ സുഹൃത്തുമായ റാണ ദഗുബട്ടി നടിപ്പ് ചക്രവർത്തി എന്നാണ് ടി കെ മഹാദേവനെ വിശേഷിപ്പിക്കുന്നത്. സിനിമയിൽ നിന്നിറങ്ങിയ റാണ ഒരു പൊതുവേദിയിൽ വെച്ച് ദുൽഖറിനെ നോക്കിയും ഇത് ആവർത്തിക്കുന്നുണ്ട്. താരശരീരമായിരിക്കുകയല്ല, മറിച്ച് നടിപ്പാണ് തന്റെ തൊഴിലെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്ന ദുൽഖറിന് ഇതിനേക്കാൾ നല്ലൊരു വിശേഷണമില്ല. നടിപ്പ് ചക്രവർത്തി Dulquer Salmaan.